പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത കഴിഞ്ഞ സീസണിലെ ബംഗളൂരു എഫ് സിയുടെ താരമായിരുന്ന ഹാവി ഹെർണാണ്ടസുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. I S എല്ലിൽ നിരവധി ടീമുകൾക്ക് വേണ്ടി കളിച്ച് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ് ഹാവി ഹെർണാണ്ടസ്. അങ്ങനെ ഇപ്പോൾ റിപ്പോർട്ടറായിട്ടുള്ള മാർക്കസ് വ്യക്തമാക്കുന്ന അനുസരിച്ച് ഹാവിയെ ടീമിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് ജംഷഡ്പൂർ എഫ് സി. നൂറിലധികം മത്സരങ്ങൾ തന്നെ താരം I S എല്ലിൽ കളിച്ചിട്ടുണ്ട്. ഇനി പേപ്പർ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് മാർക്കസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത സീസണിൽ ഹാവി ഹെർണാണ്ടസ് ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടിയായിരിക്കും കളിച്ചേക്കുക. I S എല്ലിൽ A T K A T K Mohun Bagan, Odisha F C, Bengaluru F C എന്നീ ടീമുകൾക്ക് വേണ്ടിയാണ് ഹാവി ഹെർണാണ്ടസ് കളിച്ചിട്ടുള്ളത്. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈസ്റ്റ് ബംഗാളിന്റെ കോച്ചായിട്ടുള്ള കാൾസ് കുവാദ്രാത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞു പോയ സീസണിൽ ഈ ഒരു കോച്ച് ടീമിൽ വന്നതിന് ശേഷം ഈസ്റ്റ് ബംഗാളിന്റെ ഗെയിം സ്റ്റൈലിൽ വലിയൊരു മാറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. കോച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇത്തവണ പ്ലേ ഓഫ് വരെ എത്തുക എന്നതല്ല ഞങ്ങളുടെ ലക്ഷ്യം, അടുത്ത I S L സീസണിൽ I S L കിരീടം നേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് ഞങ്ങളിനി വെച്ചടി വെച്ചടി മുന്നേറണം. ആദ്യം തന്നെ ഡ്യൂറന്റ് കപ്പിൽ ഞങ്ങൾക്ക് മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കേണ്ടതുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് വരുന്ന ഡ്യൂറന്റ് കപ്പ് നിർണായകം തന്നെയാണ്. ഡ്യൂറന്റ് കപ്പിൽ ഈസ്റ്റ് ബംഗാൾ മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കുമെന്നാണ് കോച്ച് പറയുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. kerala blasters ആരാധകരെല്ലാം ക്ലബിന്റെ പുതിയ വിദേശ സൈനിങ്ങിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് kerala blasters നിരവധി താരങ്ങളായിട്ട് ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. മിക്ക ടീമുകളുടെയും അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള വിദേശ സൈനിങ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. kerala blasters ഒരു സ്ട്രൈക്കറിനെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് മാക്സിമസ് ഏജന്റ് എന്ന പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. യൂറോപ്പിൽ നിന്നുള്ള മികച്ചൊരു സ്ട്രൈക്കറിനെ തന്നെ ടീമിലേക്ക് എത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഡിമിട്രോസിന് പകരമായിട്ട് മികച്ചൊരു എക്സ്പീരിയൻസ് ആയുള്ള സ്ട്രൈക്കറിനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ടീമിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ വാർത്തകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.